പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ മദ്യപാനം, അതായത് ചെറിയ രീതിയിൽ കള്ളുകുടി, അതുപോലെ അത്യാവശ്യം മദ്യം കഴിക്കുക എന്നൊക്കെയുള്ള രീതിയിൽ പഴയകാലം മുതലേ ഉള്ള ഒരവസ്ഥയാണ്. എന്നാൽ ഇന്ന് ആ അവസ്ഥ മാറിയിട്ട് വളരെ ഗുരുതരമായ സിന്തറ്റിക് ലഹരിയിലേക്ക് സമൂഹം മാറിയിരിക്കുന്നു. ഈ സിന്തറ്റിക് ലഹരി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള ചില്ലറ കള്ളുഷാപ്പുകൾ പോലെയൊക്കെ അതുമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റാത്ത അന്തർദേശീയ തലത്തിലുള്ള വലിയ മാഫിയ ഈ രംഗത്ത് പിടിമുറുക്കിക്കൊണ്ട് നമ്മളുടെ ചെറുപ്പക്കാരെ, നമ്മളുടെ കുട്ടികളെ, അതും ഈവൻ 7ഉം 8ഉം ക്ലാസ്സുകളിലുള്ള കുട്ടികളെ വരെ സ്വാധീനിക്കത്തക്ക രീതിയിൽ ഗുരുതരമായ രീതിയിൽ വളർന്നിരിക്കുകയാണ്. ഇത് ഒരു കോടികളുടെ ബിസിനസ്സായി മാറുകയും അതുപോലെ ഒന്ന് നുണഞ്ഞു കഴിഞ്ഞാൽ ജീവിതം നശിച്ചു പോകുന്ന രീതിയിലേക്ക് മാരകമായിട്ടുള്ള വിഷ പൂർണ്ണമായിട്ടുള്ള ലഹരി മരുന്നുകളാണ് ഇന്ന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഴയ കാലത്തെ ഈ ചെറിയ ഒരു കള്ളുകുടി പോലെയൊക്കെ ഇതിനെ കണ്ടു കഴിഞ്ഞാൽ വളരെ അപകടകരമായിരിക്കും. ഇന്ന് നമ്മുടെ സമൂഹവും പോലീസും അതുപോലെ തന്നെ സർക്കാർ മൊത്തത്തിലും ഇതിനെതിരെ വലിയ രീതിയിൽ അണിനിരക്കുന്നുണ്ട്. ജനങ്ങളും വലിയ രീതിയിൽ സഹകരിക്കുന്നുണ്ട്. ഇതിനെ കൂടുതൽ ശക്തമായ രീതിയിൽ നമ്മളെല്ലാവരും കൂടെ സഹകരിച്ചു കഴിഞ്ഞാൽ ഈ അപകടത്തെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് അടിയോറെ പിഴുതെറിയാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. ഇത് അടുത്ത തലമുറയോടും നമ്മുടെ യുവാക്കളോടുമെല്ലാമുള്ള നമ്മുടെ ഒരു പ്രതിജ്ഞയാകട്ടെ ഈ ലഹരി വിരുദ്ധ പ്രവർത്തനം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.